എല്ലാവർക്കും നമസ്കാരം. Suriya Vision പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു മാങ്ങച്ചാറാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാതെ, വിനാഗിരി ഒന്നും ഒഴിക്കാതെ കുറേ നാൾ കേടുകൂടാതിരിക്കുന്ന മാങ്ങച്ചാർ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിച്ചു തരാം.
മാങ്ങാച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ആറ് മാങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങയാണ്. അന്ന് ഉള്ള അധികം മൂക്കാത്ത മാങ്ങയാണ് നമുക്ക് കിട്ടിയേക്കണത്. അത് നന്നായിട്ട് കഴുകി തുടച്ചിട്ട് മുറിച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവരുത്. ചെത്തുമാങ്ങ അരിയുന്നത് പോലെ ഇങ്ങനെ വേണം അരിയാനായിട്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയും മാങ്ങയ്ക്ക് ഞാൻ ഒരു നാല് ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്, കല്ലുപ്പ്. ഇത് ഇനി നന്നായിട്ടത് തിരുമ്മി വെക്കുക. നന്നായിട്ട് തിരുമ്മിയിട്ട് നമുക്ക് അടച്ച് വെക്കുക. ഒരു ദിവസം ഇത് അടച്ച് വെച്ചിരിക്കണം. നേരത്തോട് നേരെ എത്തുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുക. പിറ്റേ ദിവസമാകുമ്പോൾ ഇതാ അതിൻ്റെ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് ആ മാങ്ങയിലെ വെള്ളമൊക്കെ ഇറങ്ങി ഇതാ ഇങ്ങനെ കിട്ടും നമുക്ക്. ഈ വെള്ളമാണ് നമുക്ക് ഈ അച്ചാറിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഞാനിപ്പോൾ ആ മാങ്ങ മാറ്റിയിട്ട് ഇതാ വെള്ളം ഇതാ ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. മാങ്ങ മുഴുവനും മറ്റൊരു പാത്രത്തിലേക്ക് ഇതാ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് പൊടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചതച്ച് എടുക്കുക. ഇതാ ഈ ഒരു പരുവത്തിൽ തരിതരി പോലെ വേണം നമുക്ക് കടുക് കിട്ടാനായിട്ട്. ഇനി അതിലേക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടം പോലെ കൂട്ടിയോ കുറവോ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കായം കുറച്ച് മുമ്പിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഈ അച്ചാറിന് ഒരു കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ നല്ലത്. ഇനി അര കപ്പ് മുളക് പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കളറ് കിട്ടാനായിട്ട് ഇതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടി ചേർത്താൽ നന്നായിരിക്കും. പക്ഷെ എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന പൊടികൾ, അതായത് കായവും ഉലുവയും കടുക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. തീ സിമ്മിലിട്ടതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കുക. ഇതിൻ്റെ നിറം മാറി വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ആ എടുത്തു വെച്ചിരുന്ന മാങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇതിലിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. തീ നമുക്ക് ഇനിയൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിടാം. ഇത് തിളയ്ക്കരുത്, തിളയ്ക്കാൻ പാടില്ല. അതിന് മുമ്പായിട്ട് തന്നെ ഒന്ന് ചൂടായി വരുമ്പോഴേ നമുക്ക് തീ ഇനി ഓഫ് ചെയ്യണം. നല്ല സ്വാദുള്ള മാങ്ങാച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ചൂടാറി കഴിയുമ്പോഴേ നമുക്കതൊരു ഭരണിയിലേക്ക് ആക്കാം. ചില്ലുകുപ്പിയോ ഭരണിയോ ആണ് നമ്മുടെ അച്ചാറിടാൻ നല്ലത്. അച്ചാറിന് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മളൊരു വാഴയില വാട്ടിയിട്ട് അതിൻ്റെ രണ്ട് വശത്തും നല്ലെണ്ണ തടവിയിട്ട് ഇതാ അച്ചാറിങ്ങനെ കവർ ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മുടെ ഭരണി മൂടുക. എന്നിട്ട് നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് മൊത്തം ഒന്ന് കവർ ചെയ്ത് കെട്ടി വെക്കുക. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം മുതൽ നമുക്ക് ഉപയോഗിക്കാൻ തുടങ്ങാം.